പാവം കേട്ടോ. ബോള് കടിച്ച് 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 കളിച്ച് കളിച്ച് കിടന്ന് കിടന്ന് കേട്ടോ. അപ്പം ഞാൻ ആ പില്ലോ വെച്ച് കൊടുത്തു. പാവം. ആ കിടന്നോ പൊന്നു, കിടന്നോ കിടന്നോ. ബോളെന്ന് പറഞ്ഞു കേട്ടല്ലോ, വേണ്ടോ. ആ ബോള് കുറേ നേരമായി കടിച്ച് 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 അവിടെ വെച്ചോണ്ട് നിന്നിട്ട് അവിടെയും വച്ച് കിടന്ന് ഉറങ്ങണ സീനാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് കണ്ടോ, നല്ല രസം. ഇതൊക്കെ ഞാൻ എടുക്കുന്ന എന്താണെന്നറിയാമോ ഫ്രണ്ട്സ്? കിടക്കുന്നത് ഡയറക്റ്റായിട്ടൊക്കെ കാണണം കേട്ടോ. എന്താ ക്യൂട്ടെന്നറിയാമോ? അത് ശരിക്കും നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ എന്താ ക്യൂട്ടെന്ന്. അതവൻ പാവം ഇച്ചിരി തണുപ്പുള്ളതുകൊണ്ടേ മഴയൊക്കെ പെയ്ത് ആ AC-യുടെ തണുപ്പും നമ്മൾ അറ്റ്മോസ്ഫിയറിൻ്റെ ആ നേച്ചുറൽ തണുപ്പും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഇച്ചിരി തണുപ്പ്, പിള്ള പാവം ആ ബോളെടുത്ത് കടിച്ച് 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 അവിടെ തന്നെ കിടന്ന് ഇത് കണ്ടോ, കിടന്ന് ഉറങ്ങുന്നു. കുറച്ച് കഴിയുമ്പോൾ എണീക്കും കേട്ടോ. എണീറ്റ് ഫുഡ് കൊടുത്തിട്ടില്ല, ഫുഡ് കൊടുക്കണം. ഫുഡ് തണുക്കാൻ വെച്ചിട്ടുണ്ട്. കൊടുത്തിട്ട് പിന്നെയും കിടക്കും. അപ്പം ഞാനിവിടെ ഇരുന്ന് ഒരു പണി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇവിടെ തന്നെ അങ്ങ് കിടന്ന് ഉറങ്ങി. അപ്പം ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ ഇപ്പോൾ എണീക്കും കേട്ടോ. പിന്നെ രാത്രി 9 മണിക്ക് കിടക്കുള്ളൂ. ഇങ്ങനത്തുള്ള ക്യൂട്ട് പിക്കൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കാൻ തോന്നും കേട്ടോ. അത് ഡയറക്റ്റായിട്ട് കാണണം, എന്നാലാണ് ആ രസം. എന്ത് രസമെന്നറിയാമോ? നമ്മൾ കുഞ്ഞുങ്ങൾ കിടന്നിറങ്ങൂലേ അതുപോലെ പാവം തോന്നും കേട്ടോ. എൻ്റെ മോളൊരു 100 പിക്ചർ എടുക്കും കേട്ടോ. ഇങ്ങനെ കിടക്കും. എന്നിട്ട് പറയും, എൻ്റെ കൊച്ചു പാവം മമ്മി, എൻ്റെ കൊച്ചിൻ്റെ കിടപ്പ് കണ്ടാ മമ്മി, എൻ്റെ കൊച്ച് പാവം മമ്മി, എൻ്റെ കൊച്ച്. എന്നിട്ടൊരു 100 ഉമ്മവും കൊടുക്കും കേട്ടോ അവള്. എന്താ എനിക്കിതിൽ ഈ കിടപ്പൊക്കെ കാണുമ്പോൾ ലോങ് വീഡിയോയിൽ സോങ്ങൊക്കെ ഇടണം തോന്നും കേട്ടോ. പക്ഷെ പേടി, കോപ്പിറൈറ്റ് വരുമോ എന്നൊക്കെ. കുട്ടികൾ കാണിക്കുന്ന പോലെയൊക്കെ പിരി പിരി കൊള്ളണ കണ്ടോ കണ്ടോ. കൂർക്കം വലിക്കുന്നു, കൂർക്കം വലിക്കുന്നു, നെരിച്ചോസം വിടുന്നു. കണ്ടോ, ദൂരേന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല രസമായിട്ടോ കിടപ്പ്, പാവം. അപ്പം അവനിങ്ങനെയൊക്കെ കിടക്കുന്നത് കണ്ടോ, ബോള് കണ്ടോ, കടിച്ച് കടിച്ച് കളിച്ച് ആ മുഖത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് ബോളും വെച്ച് പഞ്ചപാവം. ബോളെന്ന് പറഞ്ഞാൽ ജീവനാട്ടോ. ബോളും എല്ലിൻ്റെ ആ ടോയ്സും. പാവം കൊച്ച്, സങ്കടം വരും കേട്ടോ. ഈ കിടക്കുന്ന ഇങ്ങനെ കണ്ടാൽ സങ്കടം വരും നമുക്ക്. കണ്ടോ കണ്ടോ, കയറി നിന്ന് കണ്ടോ, ഡാഡിയോട് സ്നേഹം കയറി നിന്നിട്ട് കണ്ടല്ലോ. ഇതൊക്കെയാണ് ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം ചെയ്യണം കേട്ടോ. ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇവൻ്റെ വേലത്തരങ്ങൾ. ഇത് കണ്ടല്ലോ, ഡാഡിയായിട്ടുള്ള സ്നേഹമാണ് കണ്ടോ, കയറി നിന്ന കണ്ടോ.
കണ്ടോ, ഇതൊക്കെയാണ് ഇവൻ്റെ വികൃതികൾ കേട്ടോ. പാച്ചുവേ അവിടെ കിടന്നോട്ടാ, ചേച്ചിയുടെ അടുത്ത് കിടന്നോട്ടാ. നോക്കി ഇങ്ങനെ കിടക്കണം. അവിടെ ഡാഡി കുളിക്കാൻ കയറി ബാത്റൂമിൽ. അപ്പോൾ പെട്ടെന്ന് ഈ റൂമിലേക്ക് കയറി ചേച്ചിയുടെ അടുത്ത് വിളിച്ചു. ചേച്ചി എണീറ്റില്ല. ചേച്ചിയെ വിളിച്ചപ്പോൾ കിടക്കുന്നു. കുറച്ച് നേരം കിടന്നു കഴിഞ്ഞിട്ട് അവളെ ശല്യപ്പെടുത്തും പുറത്തേക്ക് വരാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് മോൻ്റെ സ്നേഹങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. നീ ഇങ്ങ് വന്നെടാ, ഡാഡി ബാത്റൂമിൽ കുളിക്കട്ടെ, ബാ. ബാത്റൂമിൽ കയറിയിരിക്കുന്നു, ബാ. ബാത്റൂമിലും വിടൂല നീ, കുളിക്കട്ടെ ബാത്റൂമിൽ, ബാ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മോൻ്റെ സ്നേഹങ്ങളൊക്കെ കണ്ടില്ലേ? മോൻ്റെ ആ ഒരു ക്യൂട്ടായിട്ടുള്ള ഉറക്കവും ഡാഡിയോടുള്ള സ്നേഹവും ചേച്ചിയോടുള്ള സ്നേഹവും എല്ലാവർക്കും പരക്കം പാഞ്ഞവൻ സ്നേഹം തരുന്നതായിട്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. ദേ ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുന്നുള്ളതുകൊണ്ട് ഇവിടെ വന്ന് കിടക്കുന്ന കേട്ടോ. ഡൈനിങ് സ്പേസിൽ കിടക്കുന്ന, ഡൈനിങ് റൂമിൽ കിടക്കുന്നതാണ്. അപ്പോൾ ഒരു നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.